ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് വിഷമമുള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മൾ വയനാട്ടിൽ വന്നിട്ട് ഒരാഴ്ചയായി. ഇന്ന് വയനാട്ടിലേക്ക് തന്നെ തിരിച്ച് പോവുകയാണ്. കണ്ടോ, പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇതാ.
എൻ്റെ മോളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഉമ്മാക്കൊന്നും പറയാനറിയില്ല.
എന്തിനാ അമ്മ കരയണേ? ഹേ ഗൈസ്, അപ്പോൾ ദാ നമ്മുടെ വയനാട്ടിൽ വന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഉമ്മ ഒരാഴ്ച നിന്ന് അത് കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ് കേട്ടോ. അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെയാണ്. ഉമ്മയും കരിയാണ്, ഞങ്ങളും കരിയാണ്. അങ്ങനെ ഉമ്മ പോകുന്ന വീഡിയോ ഞാൻ നിങ്ങളെ ആയിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മൻ്റെ അമ്മ. ഒരു വട്ടം വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഇന്നത്തെ വീഡിയോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും, ടാറ്റാ.